മാനന്തവാടിയിൽ നിന്ന് പിടികൂടിയ തണ്ണീർ കൊമ്പൻ ചരിഞ്ഞു. കൊമ്പൻ ചരിഞ്ഞത് കർണാടക ബന്ദിപ്പൂരിലെത്തിയ ശേഷമാണ്. ആനയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് പ്രത്യേക സംഘം പരിശോധിക്കുന്നുണ്ട്. 20 ദിവസത്തിനിടെ ആനയ്ക്ക് 2 തവണയാണ് മയക്കുവെടിയേറ്റത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയാനാകുക. പോസ്റ്റ്മോർട്ടം ഇന്ന് തന്നെ ഉണ്ടാകും. വെറ്ററിനറി സർജന്മാരുടെ സംഘം ബന്ദിപ്പൂരിലെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ഷിബു CV ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഷിബു, ഈ സർജന്മാരുടെ സംഘം അവിടെ എത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ? പോസ്റ്റ്മോർട്ടം എപ്പോൾ?
അജിൻഷാദ്, ഈ തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞ സംഭവം വലിയൊരു വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ തന്നെ പല തരത്തിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയൊരു വിവരം, വയനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിമൺ ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ബിന്ദു മിൽട്ടൺ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി അയച്ചിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടാണ്. അതായത് ഈ ആനയെ മയക്കുവെടി വെച്ചതിലും പിടികൂടുന്നതിലും തുടർന്ന് കൊണ്ടുപോകുന്നതിലും അവിടെ എത്തിയ ശേഷവും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കണം എന്നാവശ്യപ്പെട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭരണപരിഷ്കാര പൊതുജന പരാതി പരിഹാര സൈറ്റ് വഴി ഓൺലൈൻ വഴിയായി ഇവർ പരാതി പ്രധാനമന്ത്രിക്ക് അയച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പല സംഘടനകളും ഇപ്പോൾ തന്നെ വിവിധ അഭിപ്രായങ്ങൾ ഉന്നയിച്ചു വരുന്നുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ വിമൻ ചേംബർ ഓഫ് കൊമേഴ്സ് ഈ പരാതി അയച്ചിട്ടുള്ളത്. ഏതായാലും സംഭവത്തെക്കുറിച്ച് ഒരു സമഗ്ര അന്വേഷണം തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ആരോഗ്യവാനായ പൂർണ്ണ ആരോഗ്യവാനെന്ന് കാഴ്ചയിൽ തോന്നിയ ഒരു ആന ഇവിടെ നിന്ന് കൊണ്ടുപോയ ശേഷം അവിടെ ബന്ദിപ്പൂരിൽ ഇറക്കിയ ശേഷം ശരിയാനിടയായ ഒരു പെട്ടെന്നുണ്ടായ സംഭവവികാസം എന്താണ് എന്നതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. എങ്കിലും അതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം വേണമെന്ന് അറിയുന്നത് ആവശ്യപ്പെടുന്നത് എല്ലാവരും. കേരള വനം വകുപ്പും കർണാടക വനം വകുപ്പും ചേർന്ന സംയുക്ത സംഘമാണ് ഇപ്പോൾ പരിശോധന നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. കർണാടകത്തിലെയും കേരളത്തിലെയും വിദഗ്ധരായ ഫോറസ്റ്റ് വെറ്റിനറി സർജന്മാരും ബന്ദിപ്പൂരിൽ ഇപ്പോഴുണ്ട്.
തീർച്ചയായും ഈ ഘട്ടത്തിൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ഞാൻ ഷിബു തിരിച്ചെത്താം. ഷിബുവിലേക്ക് തന്നെ. ഇപ്പോൾ ജോൺ ലോറൻസ് കൂടി ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുകയാണ്. ജോൺ ലോറൻസ്, എന്തൊക്കെയാണ് ഈ ആനയുടെ ചരിയുന്ന ആനയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിയാനാകുന്നത്? മയക്കുവെടിയുടെ കാര്യങ്ങൾ പറയുന്നു, റേഡിയോ കോളർ ധരിച്ച ആന എങ്ങനെ നാട്ടിലെത്തുന്നത് വരെ ഉള്ള ആരുടെ അനാസ്ഥയാണെന്ന് പറയുന്നു, ശശീന്ദ്രനാകട്ടെ വനം വകുപ്പിനൊരു വീഴ്ചയുമില്ലെന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ വസ്തുത? പോസ്റ്റ്മോർട്ടത്തോടു കൂടി മാത്രമേ ഇതിൻ്റെ ക്ലിയർ പിക്ചർ കിട്ടുകയുള്ളൂ.
തീർച്ചയായിട്ടും അജിം ഷാദ്, ഈ ആനയുടെ പോസ്റ്റ്മോർട്ടം അത് കേരളത്തിലെയും കർണാടകയിലെയും വിദഗ്ധ ഡോക്ടർമാരാണ് ഈ ആനയുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ആനയുടെ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ ആനയുടെ ഈ ഫിസിയോളജിക്കലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ആനയുടെ ശരീരത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഈ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ അറിയാൻ കഴിയൂ. അപ്പോൾ ഈ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ വ്യക്തമായി ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ശാസ്ത്രീയമായ ഒരു പരിശോധന, അതായത് പോസ്റ്റ്മോർട്ടത്തിലൂടെ ബയോപ്സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആനയുടെ ആന്തരിക അവയവങ്ങളുടെ പരിശോധനയിലൂടെ മാത്രമേ ഇതിൽ നിന്ന് വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി പറയാൻ കഴിയുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആന പൂർണ്ണ ആരോഗ്യവാനായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർണാടക വനമേഖലയിൽ നിന്ന് ഏതാണ്ട് 200 കിലോമീറ്ററോളം സഞ്ചരിച്ച് വയനാട്ടിലിറങ്ങി വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഏതാണ്ട് 12 മണിക്കൂറോളം സഞ്ചരിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷമാണ് ഈ ആനയെ മയക്കുവെടി വയ്ക്കുന്നത്. അപ്പോൾ ഈ ആന ആരോഗ്യപരമായി വളരെ തളർന്നിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഭക്ഷണം ഈ ചുരുങ്ങിയ കാലയളവിൽ 2 3 4 ദിവസത്തിനുള്ളിൽ ആന കാര്യമായി കഴിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആന ആരോഗ്യവാനായതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആന വളരെ ശാന്തനും അതുപോലെ തന്നെ വലിയ തളർച്ചയൊന്നും നേരിടാത്ത സാഹചര്യം, തളർച്ചയൊന്നും ഇല്ലാത്ത ഒരു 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 പ്രകൃതമാണ് നമ്മൾ ഇന്നലെ ആനയെ മയക്കുവെടി വെക്കുന്നവരെ കണ്ടത്. ആന അത്ര പ്രശ്നക്കാരനായിരുന്നില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആനയ്ക്ക് കഴിഞ്ഞ 20 ദിവസത്തിനുള്ളിൽ 2 തവണ മയക്കുവെടി വെക്കേണ്ടി വന്നു. അത് ഈ ആനയുടെ ആരോഗ്യത്തെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടാവാം എന്നുള്ളതാണ് നമ്മൾ ഇതിനൊന്ന് ആനയുടെ മരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അത് ആനയ്ക്ക് മരണകാരണമായിട്ടുണ്ടോ, ആനയുടെ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരുപക്ഷെ നമ്മൾ ഇനി വെളിപ്പെടേണ്ട കാര്യം. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കാൻ ഇടയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ആനയ്ക്ക് ആനയുടെ ആരോഗ്യ, ആനയുടെ തൂക്കത്തിന്, ആനയുടെ ഭാരത്തിന് ആനുപാതികമായിട്ടാവണം ഈ ആനയ്ക്ക് മയക്കുവെടി നൽകേണ്ടത്. ആനയ്ക്ക് നൽകുന്ന മയക്കുവെടി അത് പല പേരിൽ ഈ മരുന്ന് അറിയപ്പെടും. വിദേശ രാജ്യങ്ങളിലൊക്കെ അറിയപ്പെടുന്ന പേര് കാർഫെൻറ്റനിൽ എന്നതാണ് ഈ ആനയുടെ മാരകമായ ഈ മയക്കുമരുന്നിൻ്റെ പേര് അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇത് ആനയ്ക്ക് 1 ടൺ തൂക്കത്തിന്, അതായത് 1000 കിലോയ്ക്ക് 100 മില്ലിഗ്രാം മുതൽ 120 മില്ലിഗ്രാം വരെയാണ് ഈ ആനയ്ക്ക് ഈ മയക്കുമരുന്ന്, ഈ മയക്കുവെടി നൽകേണ്ടത്. ഇത് ആനയുടെ തൂക്കം ഏറെക്കുറെ ഒരു അനുമാനത്തിലാണ് വെറ്റിനറി ഡോക്ടർമാർ ഏറെക്കുറെ കണക്കുകൂട്ടിയാണ് അവർ ഈ ആനയ്ക്ക് ഈ മയക്കുവെടി വെക്കുന്നത്. പക്ഷേ ആദ്യ ഡോസ് ഏറെക്കുറെ ഏതാണ്ട് ഒരു 5 ടൺ ഭാരമുള്ള ഒരു ആനയാണെങ്കിൽ 500 മില്ലിഗ്രാം ആദ്യത്തെ ഡോസാണ് വളരെ പ്രധാനപ്പെട്ടത്. ആനയുടെ നാഡീവ്യൂഹത്തെയാണ് ഈ മരുന്ന് ബാധിക്കുന്നത്. മനുഷ്യൻ മയക്കുമരുന്ന് കഴിക്കുന്നത് പോലെ തന്നെയാണ് ഈ ആന മൃഗത്തിലും ഇത് സംഭവിക്കുന്നത്. ആനയ്ക്ക് ഈ മയക്കുവെടിയേറ്റാൽ ആന മയങ്ങുന്നത് അതുകൊണ്ടാണ്. നാഡീവ്യൂഹത്തെയാണ് ആനയെ ബാധിക്കുന്നത്. പക്ഷേ ഇത് ഓവർ ഡോസ് സംഭവിച്ചിട്ടുണ്ടാവാം എന്നുള്ള കാരണം ആദ്യ ഡോസ് 500 മില്ലിഗ്രാമിൽ കൂടുതൽ ആന ഒരു 7 ടണ്ണോളം തൂക്കം കാണുന്നതാണ്. നമ്മൾ ഒരു നാട്ടുമ്പുറത്തൊക്കെ പറയുന്നത് പോലെ ഒരു ഏകദേശ കണക്കനുസരിച്ച് ഒരു 7 ടണ്ണോളം ഭാരമുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അപ്പോൾ കഴിഞ്ഞ 20 ദിവസത്തിനുള്ളിൽ ആനയ്ക്ക് വലിയ തോതിലുള്ള ഒരു മയക്കുമരുന്ന് അല്ലെങ്കിൽ ആനയ്ക്ക് ഈ പറയുന്ന കാർഫെൻറ്റനിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മരുന്ന് ചെന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാർഫെൻറ്റനിൽ എന്ന് പറയുന്ന മരുന്ന് തന്നെ മരിജുവാന, കൊക്കൈൻ, സൈക്കഡലിക്സ് തുടങ്ങിയ കെമിക്കൽസിൻ്റെ എല്ലാം തന്നെ ചേർന്നുള്ള ഒരു മിശ്രിതമാണ് ഈ ആനയ്ക്ക് കൊടുക്കുന്നത്. അതിനുശേഷം ഓവർഡോസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇന്നലെ വയനാട്ടിലെ ആനയെ മയക്കുവെടി വെച്ചതിന് ശേഷം ആദ്യ ഡോസ് നൽകിയതിന് ശേഷം ഒരു ബൂസ്റ്റർ കൊടുത്തു എന്നാണ് നമ്മൾ ഒരു അരമണിക്കൂറിന് ശേഷം ഒരു ബൂസ്റ്റർ കൊടുത്തു. അതിനുശേഷം പിന്നെ ഈ കുങ്കിയാനകളുടെ ആനയെ വാഹനത്തിലേക്ക് തള്ളിക്കയറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഒക്കെ തന്നെയും ഇടയ്ക്കിടയ്ക്ക് ബൂസ്റ്റർ ഡോസ് കൊടുത്തിട്ടുണ്ടാകും. അത് വാഹനത്തിൽ കയറ്റിയതിന് ശേഷം ആനയ്ക്ക് ബൂസ്റ്റർ ഡോസ് കൊടുത്തിട്ടുണ്ടാകും. അക്കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ ഏതായാലും വനം വകുപ്പ് ഡോക്ടർമാർ വെളിപ്പെടുത്തുന്നില്ല. കാരണം ഈ ബന്ദിപ്പൂർ വനമേഖലയിൽ ആനയെ എത്തിക്കുന്നതിന് ഏറെക്കുറെ ഒരു നല്ലൊരു സമയം എടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് ആന മയക്കം വിടാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഹനത്തിൽ ഡോക്ടർമാരും അതുപോലെ തന്നെ RTR സംഘമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് ആനയെ പൂർണ്ണമായും മയക്കി തന്നെ ആയിരിക്കാം കൊണ്ടുപോയി ഇറക്കി വിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഓവർ ഡോസ് കഴിഞ്ഞ 20 ദിവസം അതെ.
അതാണ് അറിയേണ്ടത്. ഇനി ഷിബുവിലേക്ക് തന്നെ വന്നാൽ, ഷിബു, ഈ ആനയെ കൊണ്ടുപോകുന്നു, കാരണം നമ്മുടെ കൺമുന്നിൽ അവൻ പ്രകോപിതനായി അവിടെയും ഇവിടെയും അലയുന്നു, മണ്ണ് ദേഹത്തേക്ക് കുടയുന്നു. ആ ദൃശ്യങ്ങളൊക്കെ കേരള വിഷൻ അടക്കം നൽകിയതാണ്. അതിനുശേഷം അവനെ വളയുന്നു, മയക്കുവെടി വെക്കുന്നു, നിരന്തരം നാട്ടുകാരുമൊക്കെ പോകുന്നു. അങ്ങനെ നമ്മുടെ കൺമുന്നിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ അവൻ പെട്ടെന്ന് മരിച്ചു എന്നറിയുമ്പോഴുള്ള ഒരു ആഘാതം വളരെ വലുതാണ്, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച്, ആനപ്രേമികളെയൊക്കെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഈ എലിഫന്റ് ആംബുലൻസിൽ പോകുന്നു, അതിനുശേഷം കർണാടകയിൽ എത്തുന്നു. എത്തുന്ന സമയത്ത് തന്നെ മരണം അറിയുകയാണോ, അതോ ഇറക്കുന്ന സമയത്താണോ ഇവന്റെ മരണം സ്ഥിരീകരിക്കുന്നത്? എന്തായിരുന്നു സംഭവം, എങ്ങനെയായിരുന്നു?
അല്ല, അതായത് പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു.
ഒരിക്കൽ കൂടി.
മയക്കുവെടി ഏറ്റ സമയത്ത് പൂർണ്ണ ആരോഗ്യവാനായി ഈ ആന കാലുകൾ ചലിപ്പിക്കുന്നുണ്ടായിരുന്നു, ചെവികൾ വീശുന്നുണ്ടായിരുന്നു, ഈ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം 5:30-ക്ക് ശേഷം മയക്കുവെടി വെച്ചതിന് ശേഷവും കുങ്കിയാനകളെ ഉപയോഗിച്ച് വാഹനത്തിൽ കയറ്റുന്നത് വരെയും ഈ ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി ഒന്നും തോന്നിയിട്ടില്ല. എല്ലാ സമയത്തും പൂർണ്ണ ആരോഗ്യവാനായി തന്നെയാണ് കാഴ്ചയിൽ കാണപ്പെട്ടത്. അതിനുശേഷം ഈ കുങ്കിയാനകൾ ഇരുവശങ്ങളിലും നിന്ന് കൊമ്പുപയോഗിച്ച് കുത്തി ഉന്തി തള്ളിയാണ് ഈ ആനയെ വാഹനത്തിനുള്ളിലേക്ക് കയറ്റിയത്. അതിനുശേഷം എന്തെങ്കിലും പരിക്കുകൾ ആ സമയം പറ്റിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. കാരണം കുങ്കിയാനകളുടെ കൊമ്പ് ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും പരിക്കുകളോ ആന്തരികമായ മുറിവുകളോ രക്തസ്രാവമോ മറ്റോ ഉണ്ടായിട്ടുള്ളോ എന്നുള്ള ഒരു ആലോചന, ഒരു ആശങ്ക എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും വാഹനത്തിൽ പോകുന്നത് വരെ 100 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ബന്ദിപ്പൂരിൽ ഈ ആനയെ എത്തിച്ചത്. ഈ സമയം വരെയും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആനയെ അവിടെ ഇറക്കിയതിന് ശേഷമാണ് മരണം സംഭവിച്ചത് എന്നാണ് അവിടെ നിന്ന് ബന്ദിപ്പൂരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അതനുസരിച്ച് എന്താണ് പിന്നീട് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച്, അത് എന്തെങ്കിലും ആന്തരികമായ അവയവങ്ങൾക്കുണ്ടായ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്നുള്ളതിനാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിനായി എല്ലാവരും കാത്തിരിക്കുന്നത്.
തീർച്ചയായും ഷിബു, ഇതിൻ്റെ അനുമാനങ്ങൾ പല വിധത്തിലാണ്. ഒന്ന്, ഡീഹൈഡ്രേഷൻ, നിർജലനീകരണം, അതായത് ഈ വെള്ളം കുടിക്കാതെ ഇരുന്ന ഒരു സമയം, അങ്ങനെ ദീർഘസമയം വെള്ളം കുടിക്കാതെ ഈ ചൂട് കാലത്ത്, പ്രത്യേകിച്ച് ആനയ്ക്ക് വെള്ളം വളരെ ആവശ്യമുള്ള മൃഗമാണ്. അപ്പോൾ അങ്ങനെയുണ്ടോ സാധ്യത? പലരും പലതും പറഞ്ഞു കേൾക്കുന്നു.
നിർജ്ജലീകരണം എന്നൊരു സാധ്യത പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ വയനാടിന്റെ ഒരു കാലാവസ്ഥ വെച്ച്, കർണാടകത്തിലെയും കാലാവസ്ഥ വെച്ച്, വനത്തിലെ കാലാവസ്ഥ വെച്ച് ഇപ്പോൾ നിർജ്ജലീകരണത്തിലുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. സാധാരണഗതിയിൽ അത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ആനകൾക്ക് ഈ നിർജ്ജലീകരണം സംഭവിച്ച് ആനകൾ ചെരിയുന്ന ഒരു സാഹചര്യം, വനത്തിനുള്ളിലും അല്ലെങ്കിൽ വനത്തിന് പുറത്തും അതിർത്തികളിലൊക്കെ വെച്ച് ആനകൾ ചെരിയുന്ന ഒരു സംഭവവികാസം ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഫെബ്രുവരി മാസം ആയിട്ടേ ഉള്ളൂ. ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് എല്ലാ സ്ഥലങ്ങളിലും തന്നെ നല്ല ജലസ്രോതസ്സുകളിലെല്ലാം ഇപ്പോൾ വെള്ളമുണ്ട്, കാട്ടിനുള്ളിലും കാട്ടിന് പുറത്തുമുണ്ട്. പിന്നെ ഇന്നലെ ഈ തണ്ണീർക്കൊമ്പൻ സഞ്ചരിച്ച സഞ്ചാരപാതകളിലെല്ലാം തന്നെ ജലസ്രോതസ്സുകൾ ഉള്ള ഏരിയകളാണ്. പക്ഷേ ആളുകൾ
പക്ഷെ അതൊന്നും ആ വെള്ളമൊക്കെ കുടിക്കാൻ സമ്മതിച്ചോ ആൾക്കാരും വനം വകുപ്പും ഒക്കെ?
അത് ഇങ്ങനെ ആളുകൾ
വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലായിരുന്നു അതിനെ?
ആളുകൾ പറയുന്നത് അതാണ്. എവിടെ നിന്നും ഇത് വെള്ളം കുടിക്കുന്നതായോ തീറ്റയെടുക്കുന്നതായോ കണ്ടിട്ടില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഭക്ഷണം കിട്ടാതെ 2-3 ദിവസമായി ഇത് ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടോ, വെള്ളം കുടിക്കാതിരുന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ കൂടി എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ആയിരക്കണക്കിന് ആളുകൾ ഈ ആനയ്ക്ക് ചുറ്റും പല ഘട്ടങ്ങളിലായി ഉണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ക്യാമറകൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ തീറ്റയെടുക്കുന്ന ദൃശ്യങ്ങൾ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. തന്നെയുമല്ല, ഇതിനെന്തെങ്കിലും ആന്തരിക അവയവങ്ങളിൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊരു സംശയം കൂടി അങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്. അതായത് ഇന്നലെ മാനന്തവാടി പുഴ കടന്നാണ് ഇത് ഇടവക പഞ്ചായത്തിൽ നിന്നും ഈ മാനന്തവാടി നഗരത്തിലേക്ക് എത്തിയത്. ആ സമയം ഒന്നും ഇത് വെള്ളം കുടിക്കുന്നതായോ തീറ്റയെടുക്കുന്നതായോ എവിടെയും കണ്ടതായി ആരും പറയുന്നില്ല. അതാണ് ഒരു സംശയത്തിന് ഇപ്പോൾ ഇടയാക്കിയിട്ടുള്ളത്.
തീർച്ചയായും ലോറൻസ്, ഇതിൻ്റെ കൃത്യമായ വിവരം ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടത്തിൽ അറിയാനാകൂ. പക്ഷേ ആനയുമായി ബന്ധപ്പെട്ട് അനുഭവങ്ങളുള്ളവരുണ്ട്. ആനയുമായി ബന്ധപ്പെട്ട് അനുഭവങ്ങളുള്ളവരുണ്ട്. അവരൊക്കെ നിരീക്ഷിക്കുന്നത് എന്താണ് ലോറൻസ്? ഈ ആംബുലൻസിൽ കയറ്റിയതിലെ പ്രശ്നമാണോ? ഇപ്പോൾ ശശീന്ദ്രൻ, AK Saseendran മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം. അതിലേക്ക് കോഴിക്കോട് അതിലേക്ക് പോവുകയാണ്, ഞാൻ തിരിച്ചെത്താം.
കാര്യങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അല്ല, നമ്മൾ ഒരു സ്പെഷ്യൽ കമ്മിറ്റി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ഒരു 5 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ച് എന്തെങ്കിലും സംശയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് അത്തരം സംശയങ്ങൾ മനഃപൂർവ്വമാണെങ്കിൽ നടപടിയെടുക്കാൻ, അല്ലെങ്കിൽ ഭാവിയിലെ പ്രവർത്തനത്തിന് മാർഗദർശനം നൽകാനുള്ള സഹായകമായ വിധത്തിലുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുക. ഉണ്ട്. അതെ അതെ. കാരണം അതല്ല, നമ്മൾ ഇതുവരെ നടത്തിയ നടപടികളെല്ലാം കഴിഞ്ഞ ദിവസം രാത്രി 10 മണി വരെ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് എല്ലാ കാര്യങ്ങളും അവിടെ നടന്നത്. അപ്പോൾ ഇനി നടക്കുന്നതും ആരെങ്കിലും രഹസ്യമായിട്ട് നടത്തണം. പോസ്റ്റ്മോർട്ടം നടത്തുമ്പം രണ്ട് സംസ്ഥാനത്തിൻ്റെയും പ്രതിനിധികൾ അതാത് സമയത്ത് ചർച്ച ചെയ്ത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായാണ് ഈ 5 ഓഫീസർമാർ അവിടെ എത്തിയിട്ടുള്ളത്. അതെ അതെ. അല്ല, ഗവൺമെൻറ് വനം വകുപ്പിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നം അവിടുത്തെ ജനങ്ങളുടെ ആൻസൈറ്റിയും അവരുടെ ഒരു സമ്മർദ്ദമല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്കിന്ന് തന്നെ തീർക്കണമെന്നുള്ളൊരു സമ്മർദ്ദം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഭയാശങ്കകൾ മാത്രമാണ്. ആ ഭയാശങ്കകൾ എത്രയും പെട്ടെന്ന് ദൂരീകരിക്കണമെന്ന താല്പര്യം മാത്രമാണ് വനംവകുപ്പിനുണ്ടായിട്ടുള്ളത്. മറ്റു തരത്തിലുള്ള സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, അത് ഞാൻ പറഞ്ഞു രാവിലെ, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. നമ്മൾ ആദ്യം ശ്രമിച്ചത് പരമ്പരാഗത രീതിയിലുള്ള ശ്രമങ്ങളിലൂടെ ഈ മൂന്നാന, അന്ന് മൂന്നാനകളാണ് ഒരുമിച്ചുണ്ടായിരുന്നത്, മൂന്നാനകളെയും കാട്ടിലേക്ക് തിരിച്ചയക്കാനായിരുന്നു. ആ ശ്രമം ഭാഗികമായി മാത്രമേ വിജയിച്ചുള്ളൂ. രണ്ടാനകൾ തിരിച്ചു പോക്കുകയും ഈ തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ആന വീണ്ടും അവിടെ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തു. രണ്ടാമതെന്താ ചെയ്യാനുള്ളത്? കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് ആ ശ്രമം വിജയിപ്പിക്കാൻ കഴിയുമോ എന്ന പരിശോധനയായിരുന്നു. ആ പരിശോധനയിലും വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോഴേക്കും വാർത്താമാധ്യമങ്ങളും ജനങ്ങളും കൂടുതൽ കൂടുതൽ ഉത്കണ്ഠാകുലരാകുകയും ഇതെന്ന് തീരും, 7 മണിക്കൂറായിട്ടും ഒന്നുമായില്ല എന്ന നിലക്കാണ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അത് ജനങ്ങളിൽ അക്ഷമ, മാധ്യമപ്രവർത്തകരിലും അക്ഷമ എന്ന് വിചാരിച്ച് നടപടിക്രമങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അല്ല, ഫസ്റ്റ് കണ്ടത് നമ്മുടെ ബോർഡറിലേക്ക് എത്തിയ സമയത്താണ് നമുക്ക് വിവരം കിട്ടിയത്. കേരള അതിർത്തിയിൽ കയറിയതിന് ശേഷം. അല്ല, നമ്മുടെ ആളുകൾ വിവരം അറിഞ്ഞത് നമ്മൾ ആ സ്പോട്ടിൽ എത്തണ്ടേ, അതിൻ്റെ ഒരു താമസം വരുമ്പോൾ ആന സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ, ആന ഇങ്ങനെ നിൽക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നമുക്ക് വിവരം കിട്ടിയപ്പോൾ നമുക്കൊരു ടീം അവിടെ പോകണ്ടേ, ഒരാൾ പോയിട്ട് കാര്യമില്ലല്ലോ. ആ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ടീമിനായിട്ട് പോകുമ്പോൾ ടീം അവിടെ എത്തുമ്പോഴേക്കും 6:30 മണി 7 മണി ആയല്ലോ. ആ സമയത്തും ആന സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. ശരിയെന്നാ.
തീർച്ചയായും റേഡിയോ കോളർ ധരിപ്പിച്ചതിലെ അപകടത്തെ സംബന്ധിച്ച്, മീൻസ് വീഴ്ചയെ സംബന്ധിച്ച്, റേഡിയോ കോളർ തിരിച്ചറിയുന്നതിലെ വീഴ്ചയെ സംബന്ധിച്ച് കൂടി എ കെ ശശീന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്: അവിടേക്ക് ആ വനസംഘം എത്തേണ്ടതില്ലേ, അത് ആന സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെയാണ് എ കെ ശശീന്ദ്രൻ പറയുന്നത്. ഞാൻ ലോറൻസിലേക്ക് തന്നെ എത്താം. ലോറൻസ്, ഈ വാക്കുകൾക്കിടയിൽ കൃത്യമാകുന്നൊരു വാക്കുണ്ട് എ കെ ശശീന്ദ്രൻ്റേത്. കാരണം ജനങ്ങളുടെ സമ്മർദ്ദം, അവരുടെ ജീവൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ സമ്മർദ്ദമാണ് ഇത്ര ദ്രുത വേഗത്തിൽ നടപടി സ്വീകരിക്കാൻ വനം വകുപ്പിനെ കൊണ്ട് നിർബന്ധിച്ചത്. അതായത് ജാഗ്രത പാലിക്കാതെ വേഗത്തിൽ നടപടി സ്വീകരിക്കേണ്ടി വന്നു എന്ന വാക്കുകൾക്കിടയിൽ അദ്ദേഹം സമ്മതിക്കുന്നു. ശശീന്ദ്രൻ, ലോറൻസ്.
തീർച്ചയായിട്ടും അജിം ഷാദ്, ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. അപ്പോൾ ഈ ആന ഏതാണ്ട് 12 മണിക്കൂറോളം ജനവാസ മേഖലയിൽ അലഞ്ഞു നടന്നു എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. 144 പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ആളുകളോട് വീട്ടിൽ അടച്ചിരിക്കാൻ നിർദ്ദേശിച്ചു. കാരണം ഈ ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഈ ആന വീടുകളുടെ മുറ്റങ്ങളിലൂടെയും റോഡിലൂടെയും എല്ലാം നടന്ന് ആളുകൾക്ക് ഉപദ്രവമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ആന ഒരു 12 മണിക്കൂറോളം വയനാട്ടിൽ പരിഭ്രാന്തി ഉണ്ടാക്കിയ ഒരു സാഹചര്യത്തിൽ ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ആനയെ വനമേഖലയിലേക്ക് തുരത്താൻ കഴിയാത്ത ഒരു സാഹചര്യവും നിലനിൽക്കെ ഈ ആനയെ മയക്കുവെടി വയ്ക്കുക മാത്രമാണ് ഒരു സർക്കാരിന് മുന്നിലുണ്ടായിരുന്ന ഏക മാർഗം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഓക്കെ, അത് ശരി. പക്ഷേ ഈ റേഡിയോ കോളർ ധരിപ്പിക്കുന്ന ഇത്ര അധികം ചെലവും എഫർട്ടുമുള്ള റേഡിയോ കോളർ ധരിപ്പിക്കുന്നത് തന്നെ ആനയുടെ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനു വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാണ്. റേഡിയോ കോളർ ധരിച്ചിട്ടും എങ്ങനെ ആന ജനവാസ കേന്ദ്രത്തിൽ എത്തും വരെ കാത്തുനിന്നു എന്ന കാര്യത്തിലുള്ള ശശീന്ദ്രന്റെ മറുപടി തൃപ്തികരമാണോ ലോറൻസ്?
അതിപ്പോൾ ശശീന്ദ്രൻ്റെ അല്ല, ഏത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാലും റേഡിയോ കോളർ ഘടിപ്പിച്ച് ആനയെ റേഡിയോ കോളർ ഘടിപ്പിക്കുന്നതിന് ആന ജനവാസ മേഖലയിലേക്ക് വരുന്നുണ്ട്, ആന എവിടെയാണ്, ഈ പ്രശ്നക്കാരനായ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ ആന ഏതാണ്ട് 200 കിലോമീറ്ററോളം സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. ആന ഈ കർണാടക വനമേഖലയിലൂടെ കറങ്ങിത്തിരിഞ്ഞ് നടന്ന ഈ ആന പൊടുന്നനെ വയനാട് മേഖലയിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആനയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ റേഡിയോ കോളർ ഘടിപ്പിച്ചതുകൊണ്ട് തന്നെ ഈ ആനയുടെ നീക്കം നിരീക്ഷിക്കാനും അതിന് സിഗ്നലുകൾ കണ്ടെത്തി ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ആന പ്രശ്നക്കാരനായിരുന്നില്ല എന്നുള്ളത് മാത്രമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം. അത് മാത്രമല്ല, ഈ ആനയെ വനമേഖലയിലേക്ക് തുരത്തണമെങ്കിൽ 10 കിലോമീറ്ററോളം ഈ ആനയെ കൊണ്ടുപോകണം. അത് അസാധ്യമായ ഒരു സാഹചര്യത്തിലാണ് വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് വരുംവരായികൾ വിലയിരുത്തിയതിന് ശേഷമാണ് മുഖ്യ വനപാലകൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നോക്കുന്ന വനം വകുപ്പിലെ ഉന്നതർ ഈ ആനയെ മയക്കുവെടി വയ്ക്കാൻ നിർദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഈ ആനയെ മയക്കുവെടി വയ്ക്കാൻ നിർദ്ദേശിച്ചപ്പോൾ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഈ ആനപ്രേമികളുടെ ഭാഗത്തു നിന്നായാലും ഈ മൃഗസ്നേഹികളുടെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഒരു കുറ്റവും പറയാൻ കഴിയില്ല. കാരണം ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ള ആദ്യ നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. അത് ഫലപ്രദമായി ചെയ്തിട്ടുണ്ട്. കാരണം ആന നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടത് ആന വളരെ ഉന്മേഷവാനായിരുന്നു. കാരണം ഈ ആന വാഴത്തോട്ടത്തിൽ നിന്ന് കയറി ആന പൊടിമണ്ണ് ദേഹത്ത് വാരി കളിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ എല്ലാവരും തന്നെ കണ്ടത്. അതിനിടയ്ക്ക് ആനയെ ഒന്ന് ചെറിയ തോതിൽ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി വനം വകുപ്പിലെ RTR സംഘം ഒരു പടക്കം പൊട്ടിച്ചപ്പോൾ തന്നെ ആന അവരുടെ നേരെ ഒന്ന് ചീറ്റിയെങ്കിൽ ചീറി അടുക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ആന നിന്നിടത്ത് നിന്ന് മാറിയില്ല. അതിനിടയ്ക്കാണ് ഈ വെറ്റിനറി സംഘം ആനയെ മയക്കുവെടി വെച്ചു. അപ്പോൾ ആന തികച്ചും ഉന്മേഷവാനായിരുന്നു, ആരോഗ്യവാനായിരുന്ന ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അപ്പോഴത്തെ സാഹചര്യം അതായിരുന്നു. ഈ ആനയെ മയക്കുവെടി കൊണ്ടതിന് ശേഷം, സാധാരണ മയക്കുവെടി കൊണ്ടാൽ ആന ഒരു 50-100 മീറ്റർ ഓടേണ്ടതാണ്, അതുപോലും ഉണ്ടായില്ല. അവിടെ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് ചെറിയ തോതിൽ മയക്കമുണ്ടായി. പിന്നീടാണ് ആനയെ അവിടെ നിന്ന് കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിൽ കയറ്റുന്നത്. ഈ ആന അത്ര വലിയ പ്രശ്നക്കാരനൊന്നും ആയിരുന്നില്ല. കുങ്കിയാനകളുടെ വലിയൊരു രീതിയിൽ ഒരു പ്രയത്നമൊന്നും ഇല്ലാതെ തന്നെയാണ് ഈ ആനയെ വാഹനത്തിൽ കയറ്റിയിട്ടുള്ളത്. പക്ഷേ അപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഈ ആനയുടെ മരണത്തിന്, പൊടുന്നനെ ഉണ്ടായ മരണത്തിന് പിന്നിൽ കുങ്കിയാനകളുടെ ഭാഗത്തു നിന്നുണ്ടായ ആനയെ കുത്തുകയോ അങ്ങനെയുള്ള രീതിയിലുള്ള പരിക്കുകളോ, ആനയ്ക്ക് ബാഹ്യമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആന സഞ്ചരിക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ കാണാവുന്നതാണ്. ആന ഈ 12 മണിക്കൂറോളം ഈ വയനാട്ടിലൂടെ കറങ്ങി നടന്നെങ്കിലും ആനയ്ക്ക് അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു അലച്ചിലോ കാര്യങ്ങളോ ആനയ്ക്ക് ഉണ്ടായിട്ടില്ല. ആനയ്ക്ക് അത്തരത്തിലുള്ള തളർച്ചയോ ആനയ്ക്ക് ഉണ്ടായിട്ടില്ല. വെള്ളം കുടിക്കാൻ ആനയ്ക്ക് ഏത് അവിടെ ആ വയനാട്ടിലെ ജനവാസ മേഖലയിൽ ആന വെള്ളം കുടിക്കുന്നത് നമ്മൾ കണ്ടില്ല. ആന ഒരു തടാകത്തിലൂടെ ഇറങ്ങി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ 12 മണിക്കൂറോളം അലഞ്ഞു തിരിഞ്ഞു നടന്ന ആനയ്ക്ക് വല്ലാത്ത ദേഹത്തിന് വലിയ തളർച്ച ആനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഈ കഴിഞ്ഞ 20 ദിവസത്തിന് മുമ്പ് മയക്കുവെടി ഉണ്ടായത്. ഈ മയക്കുവെടി ഉണ്ടായതിനു ശേഷം ഈ ആനയുടെ ഭാഗത്ത് നിന്ന് ആനയുടെ ദേഹത്ത് ഇതിൻ്റെ ഈ ഈ മരുന്നിൻ്റെ കെട്ട്, നമ്മുടെ നാട്ടിലൊക്കെ പറയുമല്ലോ ഈ മരുന്നിൻ്റെ കെട്ട് ഇറങ്ങിപ്പോകാൻ. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ തന്നെ ഒരു മാസത്തിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നത്. ആനയ്ക്കും ഇതൊക്കെ തന്നെ ബാധകമാണ്. വളരെ ശക്തമായ 100 മോർഫിനേക്കാൾ 100 മടങ്ങ് ശക്തമായ മരുന്നാണ് ഈ ആനയ്ക്ക് കൊടുത്തിട്ടുള്ളത്.
ഞാൻ ലോറൻസ്, ഞാൻ ഷിബുവിലേക്ക് പോവുകയാണ്. ഷിബു, ഈ പ്രധാനപ്പെട്ട പല ആരോപണങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഒന്ന്, ഈ വെള്ളം കുടിക്കാതെ 12 മണിക്കൂർ, അതായത് ഈ ആനയെ മയക്കുവെടി വെച്ചതിന് ശേഷം ഒരുപക്ഷെ മയക്കുവെടി ഡോസേജ് കൂടുതലാണോ എന്ന ചോദ്യമുണ്ട്. രണ്ട്, അതിനുശേഷം ഈ ആനയെ ഈ ആംബുലൻസിലേക്ക്, എലിഫൻ്റ് ആംബുലൻസിലേക്ക് പ്രവേശിച്ചതിന് ശേഷം, അതായത് ലോറിയിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഈ പിന്നീട് ഉള്ള കെയറിങ് വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. അതാണ് സ്വാഭാവികമായി അറിയപ്പെടുന്നത്. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ഹൃദയാഘാതമാണോ ആനയ്ക്കുണ്ടായത്? എന്താണ് അവിടെ എത്തി ആംബുലൻസിൽ നിന്ന് ഇറക്കുന്ന ഘട്ടത്തിൽ തന്നെ തണ്ണീർക്കൊമ്പൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെ വളരെ വേദനാജനകമായൊരു സാഹചര്യം. ഈ പോസ്റ്റ്മോർട്ടം എപ്പോഴായിരിക്കും ഉണ്ടാവുക ഷിബു?
പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ
ആരംഭിച്ചു കഴിഞ്ഞു. Okay okay okay. അപ്പോൾ എപ്പോഴേക്ക് ഇതിന്റെ വിവരങ്ങൾ കൃത്യമായി അറിയാനാകും, പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങൾ?
കർണാടകത്തിലെയും 1-2 മണിക്കൂറുകൾക്കുള്ളിൽ കൃത്യമായ ഒരു സൂചനകളെങ്കിലും ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാവരും. ഏതായാലും ഇവിടുത്തെ സംബന്ധിച്ച് വീഴ്ച സംബന്ധിച്ച് പറയാനുള്ളത്, ഡോസേജ് സംബന്ധിച്ച് ഒരു വീഴ്ച വരാൻ സാധ്യതയില്ല. കാരണം ഡോക്ടർ അരുൺ സക്കറിയ കഴിഞ്ഞാൽ ഈ രംഗത്ത് ഏറ്റവും വിദഗ്ധനായ ഡോക്ടർമാരിൽ ഒരാളാണ് ഡോക്ടർ അജേഷ് മോഹൻദാസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിൽ പ്രാവീണ്യമുള്ള ആളായതിനാലും ഡോക്ടർ അരുൺ സക്കറിയയുടെ കൂടെ ദീർഘനാള് ഇത്തരം ദൗത്യങ്ങളിൽ പങ്കാളിയായ ആളെന്ന നിലയിലും ഒരു പ്രവൃത്തി പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഈ ഫോറസ്റ്റ് വെറ്റിനറി സർജനായിട്ടുള്ള ഡോക്ടർ അജേഷ് മോഹൻദാസ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ച ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം പിന്നെ
അല്ല, വിശ്വസിക്കണ്ട, പക്ഷെ അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. ആരായാലും വ്യക്തികളല്ലല്ലോ പ്രാധാന്യം, എന്താണ് വീഴ്ച എന്നുള്ളത് അറിയണ്ടേ ഷിബു?
അതെ പിന്നീട് ഉള്ള ഒരു കാര്യം, പിന്നീട് ഇവര് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ഒരു 2 മണിക്കൂറിനുള്ളിൽ ഏകദേശം വിവരങ്ങൾ കിട്ടാൻ കഴിയുമെന്നാണ് ഉള്ള ഒരു സാധ്യത.
അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് എപ്പോഴായിരിക്കും? ഓക്കെ ഓക്കെ. ആ സമയത്ത് തന്നെ ഷിബുവിലേക്ക് ഞങ്ങൾ എത്താം. തത്സമയ വിവരങ്ങൾ ഷിബുവിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് അല്പസമയത്തിനകം. എന്തായിരുന്നാലും തണ്ണീർ കൊമ്പൻ ഒരുപക്ഷെ വേദനയായി, മലയാളിയുടെ മനസ്സുകളിൽ എങ്ങോ വേദനയായി നമ്മുടെ കൺമുമ്പിൽ തന്നെ അഴിഞ്ഞു വീണ അവൻ്റെ ജീവിതം നമ്മുടെ കൺമുന്നിൽ തന്നെ പിടിച്ചുകൊണ്ടു പോകുന്നു, നമ്മുടെ കൺമുന്നിൽ തന്നെ അവൻ മരിച്ചു വീഴുന്നു. അങ്ങനെ ആ ആന ചരിഞ്ഞ സംഭവത്തിൽ ഉള്ള എന്താണതിൻ്റെ കാരണമെന്നറിയാനുള്ള ശാസ്ത്രീയ പരിശോധന, പോസ്റ്റ്മോർട്ടം അത് നടക്കുകയാണ്. മിനിറ്റുകൾക്കുള്ളിൽ, ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിൻ്റെ വിവരം അറിയാനാകും. തത്സമയ വിവരവുമായി നമുക്ക് ഈ വാർത്തയിലേക്ക് തന്നെ പിന്നീട് തിരികെ എത്താം. വിവരങ്ങളാണ് ഷിബുവും ലോറൻസും നൽകിയത്. തണ്ണീർക്കൊമ്പൻ.